വിശുദ്ധ അഗസ്റ്റിനെ കുറിച്ച് എല്ലാവരും പറയുക, വിശുദ്ധ അഗസ്റ്റിൻ തെറ്റായ പഠനങ്ങൾക്ക് പുറകെ പോയൊരു വ്യക്തി, തെറ്റായ ചിന്തകൾക്ക് പുറകെ പോയൊരു വ്യക്തി എന്നൊക്കെയാണ്. ഒരിക്കലും വിശുദ്ധ അഗസ്റ്റിനെ അങ്ങനെ പറഞ്ഞ് മാറ്റി നിർത്താനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. കാരണം വിശുദ്ധ അഗസ്റ്റിൻ ഏത് പഠനങ്ങളുടെയൊക്കെ പുറകെ പോയപ്പോഴും ഏത് ചിന്തയുടെ പുറകെ നടന്നപ്പോഴും വിശുദ്ധൻ അന്വേഷിച്ചത് സത്യത്തെയായിരുന്നു. എന്താണ് സത്യമെന്ന് തിരിച്ചറിയാനായിട്ട് വിശുദ്ധന്റെ ഉള്ളിലൊരു തീയുണ്ടായിരുന്നു. ആ തീ അന്വേഷിച്ചാണ് വിശുദ്ധ അഗസ്റ്റിൻ നടന്നിരുന്നത്. ആ തീ ആളിക്കത്തിക്കാനായിട്ട് കാരണമായത് ചില വ്യക്തികളാണ് എന്ന് മാത്രം. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ആ തീയെ ഇല്ലെങ്കിൽ ആ വെട്ടത്തെ കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കണം. വചനം നമ്മോട് പറയുന്നുണ്ട്, you are the light of the world. ഞാനും നീയാണ് ലോകത്തിന്റെ പ്രകാശം. ആ പ്രകാശമൊക്കെ വസിക്കുന്നത് നമ്മുടെ ഉള്ളിലാണ്. യഥാർത്ഥ പ്രകാശം എന്നാൽ ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിനെ കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കണം. ഒരുപാട് സുഖവും സന്തോഷവും ആവോളം തരുന്ന പുറത്തെ ലോകത്തിലല്ല നാം അന്വേഷിക്കേണ്ടത്, മറിച്ച് ആ പ്രകാശമൊക്കെ നിലകൊള്ളുന്ന നമ്മുടെ ഉള്ളിലാണ്. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഹൃദയത്തിൽ കുറിച്ചിടാം. നമ്മുടെ ഈ ജീവിതത്തിൽ ദൈവത്തോടുള്ള സ്നേഹത്തെയും വിശ്വാസത്തെയും പ്രതി നാം കത്തിച്ചു വെച്ച അഗ്നിനാളം എവിടെയെങ്കിലും വെച്ച് അണഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മങ്ങൽ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കത്തിച്ചലിപ്പിച്ചുകൊണ്ട് അതിന് സഹായമാകുന്നവർ നൽകുന്ന വെളിച്ചം നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കുവാനും ആ ഏറ്റെടുത്ത വെളിച്ചം മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാനും ദൈവം എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.